The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേലിന്റെ താല്പര്യങ്ങൾ പരിപൂർണമായി സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയും ഗസ ഇസ്രായേലിന് പിടിച്ചെടുക്കാനുള്ള വഴികൾ അതിവേഗം തുറക്കാനുള്ള മാർഗങ്ങൾ നിർദ്ദേശിച്ചുമാണ് കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒരു വെടിനിർത്തൽ കരാർ ലോകത്തിന് മുന്നിൽ വെച്ചത്. ഈ വെടിനിർത്തൽ കരാർ മുന്നോട്ട് വയ്ക്കുമ്പോൾ അതിൽ പല നിർദ്ദേശങ്ങളും ഹമാസ് ഈ യുദ്ധം തുടങ്ങിയ കാലം മുതൽ മുന്നോട്ട് വയ്ക്കുന്നതായിരുന്നു എന്നത് ശരിയാണെങ്കിലും അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പുതിയ ചില നിർദ്ദേശങ്ങൾ അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും സംയുക്തമായുള്ള ഓപ്പറേഷനിലൂടെ ഗസയിൽ ഒരു കൊളോണിയൽ ഭരണം കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ളതായിരുന്നു. അതായത് അന്താരാഷ്ട്ര ഏജൻസികൾ, അന്താരാഷ്ട്ര സൈന്യം, അതുപോലെ തന്നെ ചില ടെക്നോക്രാറ്റുകളുടെ നേതൃത്വത്തിലുള്ള ഭരണം തുടങ്ങി ഒളിപ്പിച്ചു വെച്ച നിരവധി വാക്കുകൾ, വാചകങ്ങൾ, പരാമർശങ്ങൾ ഒക്കെ ഭാവിയിൽ അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും ഒരു കോളനിയായി ഗസ മാറും എന്നതിൻ്റെ കൃത്യമായ അടയാളമായിരുന്നു. അപ്പോൾ തന്നെ ഹമാസിൻ്റെ തലയിലേക്ക് ഇതെടുത്തു വയ്ക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ശ്രമിച്ചു എന്നതും വളരെ ശ്രദ്ധേയമായിരുന്നു. ഈ കരാർ അംഗീകരിച്ചില്ലെങ്കിൽ ഇസ്രായേലിന് ഗസയിൽ എന്തും ചെയ്യാനുള്ള അധികാരമുണ്ടായിരിക്കും, അല്ലെങ്കിൽ പിന്നീട് എല്ലാ കാര്യവും ഇസ്രായേൽ തീരുമാനിക്കും, നാല് ദിവസത്തെ സമയം ഹമാസിന് നൽകും എന്നതായിരുന്നു അന്ന് ട്രംപ് പറഞ്ഞത്. അതിന് തൊട്ടു പിന്നാലെ ഈ നാല് ദിവസം എന്ന സമയം ഇപ്പോഴും കഴിയുന്നതിന് മുമ്പ് തന്നെ ഇസ്രായേൽ സർവ്വസന്നാഹങ്ങളുമെടുത്ത് ഗസയിൽ ക്രൂരമായ ആക്രമണങ്ങൾ തുടരുകയാണ്. ഗസയെ രണ്ടാക്കി പിളർത്തിക്കൊണ്ട് ഇസ്രായേൽ സൈന്യം ഒരു വലിയ പ്രദേശം അങ്ങനെ തന്നെ പിടിച്ചെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. ഇനി അങ്ങോട്ട് ഇസ്രായേൽ സൈന്യത്തിൻ്റെ അനുമതി ഇല്ലാതെ അവിടുത്തെ ഒരൊറ്റ മനുഷ്യജീവിക്ക് പോലും അങ്ങോട്ടോ ഇങ്ങോട്ടോ നീങ്ങാൻ കഴിയാത്ത സാഹചര്യം എത്തിയിരിക്കുന്നു. സംഹാര താണ്ഡവത്തിൻ്റെ മൂർത്തിമത് ഭാവമാണ് നമ്മളിപ്പോൾ ഗസയിലുള്ള കാഴ്ചകളിൽ കാണുന്നത്. ലോകമെമ്പാടും പലസ്തീൻ സ്വതന്ത്ര രാഷ്ട്രമാക്കണമെന്ന് ഉറക്കെ ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് വലിയ സമരങ്ങൾ നടക്കുന്നുണ്ട്, പ്രതിഷേധങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ ഇസ്രായേൽ പിടിച്ച പിടിയാലെ മുന്നോട്ട് പോവുകയാണ്. ഹമാസ് എന്തു ചെയ്യും എന്ന ചോദ്യമായിരുന്നു ഇത്രയും കാലം അല്ലെങ്കിൽ ഇത്രയും ദിവസം ഉയർന്നു കേട്ടിരുന്നതെങ്കിൽ, ഈ കരാറിനോടുള്ള ഹമാസിൻ്റെ പ്രതികരണം എങ്ങനെയായിരിക്കും എന്നായിരുന്നു ലോകം ചോദിച്ചിരുന്നതെങ്കിൽ, അതിനുള്ള ഉത്തരമെന്ന നിലയിൽ ഹമാസിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു നിർണായകമായ നീക്കമുണ്ടായിരിക്കുന്നു. ആ നീക്കമെന്ന് പറയുന്നത് ഇസ്രായേലിന് നേരെയുള്ള ഒരു ആക്രമണമാണ്. അതായത് ഇസ്രായേലിന് നേരെ ഹമാസ് കഴിഞ്ഞ മണിക്കൂറുകളിൽ തുടർച്ചയായ മിസൈൽ ആക്രമണങ്ങൾ നടത്തി. ഈ വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത് ടൈംസ് ഓഫ് ഇന്ത്യയാണ്. ടൈംസ് ഓഫ് ഇന്ത്യയുടെ ആ വാർത്ത പുറത്തുവിട്ട സ്ക്രീൻഷോട്ട് ഒന്നാം തീയതി രാത്രി അവർ പുറത്തുവിട്ട സ്ക്രീൻഷോട്ടാണ്. ആ സ്ക്രീൻഷോട്ടിൽ പറയുന്നത്, ഇസ്രായേലിന് ശക്തമായ വെല്ലുവിളിയും മുന്നറിയിപ്പും നൽകുക എന്ന ലക്ഷ്യത്തോടുകൂടി ഹമാസ് ഇസ്രായേലിന് നേരെ ആക്രമണം നടത്തി. അതുപോലെ തന്നെ ഇസ്രായേൽ പിടിച്ചെടുത്തുകൊണ്ടിരിക്കുന്ന ഗസയിലെ ചില പ്രദേശങ്ങളിൽ ഇസ്രായേലിൻ്റെ കരസൈന്യത്തിന് നേരെ ഹമാസിൻ്റെ നേതൃത്വത്തിൽ ഗറില്ല വാറുകൾ, ഗറില്ല യുദ്ധമുറകളുണ്ടായി, ചില വാഹനങ്ങൾ തകർത്തു എന്നൊക്കെയാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. ഇതൊരിക്കലും ഇസ്രായേൽ സൈന്യത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഇസ്രായേൽ എന്ന രാജ്യത്തെ സംബന്ധിച്ച് അവർക്ക് നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്ന വിധത്തിലുള്ള ഒരു വലിയ ആക്രമണമല്ല. പക്ഷേ അതൊരു സ്റ്റേറ്റ്മെൻറ്റാണ്. കൃത്യമായി പറഞ്ഞാൽ ഹമാസ് തങ്ങളുടെ ഈ വിഷയത്തിന്മേലുള്ള നിലപാട് കൃത്യമായി പറയുകയായിരുന്നു ഈ ആക്രമണത്തിലൂടെ എന്ന് വിലയിരുത്തേണ്ടി വരും. അതായത് ഞങ്ങൾ ഈ ഒത്തുതീർപ്പിന് തയ്യാറല്ല, വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെക്കാൻ ഞങ്ങൾക്ക് സൗകര്യമില്ല. ഈ കരാർ എന്ന് പറയുന്നത് അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി മാത്രമുള്ളതാണ്. അതുകൊണ്ട് ഇതിൽ ഞങ്ങൾക്കൊരു വിശ്വാസവുമില്ല എന്ന് മാത്രമല്ല, ഇസ്രായേൽ സൈന്യം പരിപൂർണമായി ഗസ വിട്ടു പോകാതെ ഞങ്ങൾ ഞങ്ങളുടെ ആക്രമണങ്ങൾ അവസാനിപ്പിക്കുകയില്ല, നിലപാടിൽ നിന്ന് പിന്മാറുകയില്ല എന്ന് പറയാതെ പറയുന്ന വിധത്തിലാണ് ഈ ആക്രമണമെന്നാണ് ഞാനിതിനെ വിലയിരുത്തുന്നത്. കാരണം ഇതിനു മുമ്പും ഈ വെടിനിർത്തൽ കരാറുമായി അമേരിക്കയും ഈജിപ്തും ഖത്തറും ഒക്കെ വരുന്ന സമയത്ത് ഹമാസ് എടുത്തിരുന്ന നിലപാട് ഇതൊക്കെ തന്നെയാണ്. താൽക്കാലികമായി കുറച്ച് ദിവസത്തേക്കൊരു വെടിനിർത്തൽ ഉണ്ടാക്കിയിട്ട് അവരുടെ കാര്യം നേടിക്കഴിയുമ്പോൾ വീണ്ടും ആക്രമണം പുനരാരംഭിക്കുന്ന ആ പതിവ് പരിപാടി ഇനി നടപ്പില്ല എന്നും പരിപൂർണമായി ഇസ്രായേൽ സൈന്യം ഗസ വിട്ട് പോകാതെ ഒരു ഒത്തുതീർപ്പിനും ഇല്ല എന്നുമാണ് ഹമാസ് നിരന്തരമായി പറഞ്ഞിരുന്നത്. അതിൻ്റെ ഒരു ആവർത്തനം തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. പക്ഷേ അത് വാക്കുകളിലൂടെയല്ല, മറിച്ച് പ്രവൃത്തിയിലൂടെയാണ്. അതായത് പലസ്തീൻ എന്ന സ്വതന്ത്ര രാജ്യത്തിന് വേണ്ടി ഞങ്ങൾ മരിക്കാനും തയ്യാറാണ് എന്ന സ്റ്റേറ്റ്മെൻറ്റ് അടിവരയിട്ട് പറഞ്ഞിരിക്കുകയാണ് ഹമാസ് ഈ ആക്രമണത്തിലൂടെ എന്ന് നമുക്ക് വ്യക്തമായും മനസ്സിലാക്കാം. ഇത് മുന്നോട്ട് വയ്ക്കുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. അമേരിക്ക വിചാരിക്കുന്നത് പോലെ ഒരു വെടിനിർത്തൽ കരാറിൽ ഹമാസിനെ തളച്ചിടാനോ നിരായുധീകരിക്കാനോ കഴിയില്ല എന്നതുകൂടിയാണത്. അതായത് ഹമാസ് അവസാനിക്കുന്നത് വരെ, ഹമാസിൻ്റെ ഓരോ അംഗവും മരിച്ചു വീഴുന്നത് വരെ പോരാട്ടത്തിൻ്റെ പാതയിൽ, പ്രത്യാക്രമണത്തിൻ്റെ പാതയിൽ, പറ്റാവുന്ന വിധത്തിലൊക്കെയുള്ള ചെറുത്തുനിൽപ്പിൻ്റെ പാതയിൽ തന്നെ പോകും എന്നവർ പറയാതെ പറയുകയാണ്. ഇത് ഇസ്രായേലിനെ സംബന്ധിച്ച് ഇപ്പോൾ അവർക്കൊരു വെല്ലുവിളി എന്ന നിലയിൽ അവരിതിനെ കാണുന്നുണ്ടായിരിക്കില്ല. കാരണം ഇപ്പോൾ തന്നെ ഗസയുടെ വലിയൊരു ഭാഗം അവർ പിടിച്ചെടുത്തു കഴിഞ്ഞു. അവരെ സംബന്ധിച്ച് ഇനി ഹമാസിൻ്റെ ആളുകൾ മുഴുവനായി എതിരെ വന്ന് നിന്നാലും അതിനെയൊക്കെ അതിജീവിക്കാനുള്ള സകല ശക്തിയും ഇസ്രായേൽ ഇപ്പോൾ ഗസയിൽ എത്തിച്ചിട്ടുണ്ട്. കരസൈന്യം അതിശക്തമാണ്. വ്യോമസൈന്യം, അതായത് ഫൈറ്റർ ജെറ്റുകൾ മുഴുവൻ സമയവും ഗസയുടെ അന്തരീക്ഷത്തിലൂടെയുണ്ട്. വ്യോമസേനയ്ക്കൊപ്പം നാവികസേന, കപ്പൽപ്പട ഏതു തരത്തിലുള്ള സഹായത്തിനും അപ്പുറത്ത് നിൽപ്പുമുണ്ട്. അമേരിക്കയാണെങ്കിൽ ഗസയിൽ ഏതു തരത്തിലുള്ള ആക്രമണവും നടത്താൻ ഇസ്രായേലിന് സ്വാതന്ത്ര്യമുണ്ടാകുമെന്ന നിലയിൽ ഈ കരാറുമായി ഹമാസ് സഹകരിച്ചില്ലെങ്കിൽ അങ്ങനെ ഒരു നീക്കമുണ്ടാകുമെന്ന് പറയുകയും ചെയ്തിരിക്കുന്നു. ഈ ഘട്ടത്തിൽ ഇസ്രായേലിനെ സംബന്ധിച്ച് ഇപ്പോൾ ഈ ഹമാസിൻ്റെ ആക്രമണം ഭയപ്പെടാനുള്ള ഒരു കാരണമല്ല. പക്ഷേ ഇറാൻ്റെ ഇടപെടലുകൾ ഏത് നിമിഷവും ഇസ്രായേലിന് നേരെ ഉണ്ടാകുമെന്ന് ഇസ്രായേലിന് ഭയപ്പെടേണ്ട സാഹചര്യമുണ്ട്.
അതുകൊണ്ട് തന്നെ ഹമാസ് ഇപ്പോൾ നടത്തിയിട്ടുള്ള ഈ ഒരു ആക്രമണം അത് ഇറാൻ്റെ നിർദ്ദേശത്തോടു കൂടിയുള്ളതാണോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഇറാനും ഇനി തിരിച്ചടിയുടെ ഭാഗമാകുമോ എന്നൊരു ചോദ്യം അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഉയർത്തുന്നുണ്ട്. പല അന്താരാഷ്ട്ര ജേണലുകളിലും ഇത് ഒരു ഒരു ലേഖനം എന്ന നിലയിൽ ഞാൻ കാണുകയുണ്ടായി. പക്ഷേ ഇവിടെ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഹമാസ് ഈ തിരിച്ചടി നൽകിയതിലൂടെ ഇസ്രായേൽ ലോകത്തിന് മുന്നിൽ വീണ്ടും ചെറുതാക്കപ്പെടുകയാണെന്നുള്ളതാണ്. അതായത് ഒരു ലോകശക്തി എന്ന് അഭിരമിക്കുന്ന ഇസ്രായേൽ ഇത്രയും അപ്പോൾ രണ്ട് വർഷക്കാലമായിട്ട് ഈ യുദ്ധം തുടരുമ്പോൾ, ഇപ്പോൾ ഈ മാസം എന്ന് പറയുന്നത് രണ്ടാം വാർഷികം എത്തുന്ന മാസമാണ്, ഒക്ടോബർ മാസം. അപ്പോൾ ഇത്രയും കാലമായിട്ട് ആക്രമണം നടത്തിയിട്ടും ഹമാസിനെ പരിപൂർണമായി ഇല്ലാതാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം ഒരിക്കൽ കൂടി ബോധ്യപ്പെടുകയാണ്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് ഗസയിൽ അവശേഷിക്കുന്ന മനുഷ്യരെക്കുറിച്ചാണ്. ഇപ്പം നിലവിലെ കണക്ക് പ്രകാരം ഈ നെറ്റ്സരിം ഇടനാഴി എന്ന് പറയുന്ന വടക്കൻ ഗസയെയും തെക്കൻ ഗസയെയും വേർതിരിക്കുന്ന ആ അതിർത്തി ആ അതിർത്തി അല്ലെങ്കിൽ അതിലൊരു ഭാഗം ഇസ്രായേൽ സൈന്യം പരിപൂർണമായി പിടിച്ചെടുത്തിരിക്കുന്ന ആ ഭാഗം തെക്കൻ ഗസയിലേക്ക് ആളുകളെ കടത്തിവിടുന്നത് പോലും ഇനി ഇസ്രായേലിൻ്റെ പരിശോധനയിലൂടെ മാത്രമാണ്. ആളുകൾക്ക് ഒഴിഞ്ഞു പോകാനുള്ള അന്തിമ നിർദ്ദേശം ഇസ്രായേൽ കൊടുത്തു കഴിഞ്ഞു. ഇനിയും പോകാതെ ചുറ്റിക്കറങ്ങി നടക്കുന്നവരെല്ലാം തീവ്രവാദികളായി പരിഗണിക്കപ്പെടും എന്നാണ് ഇസ്രായേൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇസ്രായേൽ ഇത്രയും വലിയൊരു അധിനിവേശം പലസ്തീനിലേക്ക് നടത്തുമ്പോൾ അവിടെ വളർന്നു വരുന്ന ഒരു തലമുറ, ഇപ്പോൾ കുട്ടികളായിട്ടുള്ള അല്ലെങ്കിൽ ഇനി വളർന്നു വരുന്ന ആ തലമുറ ഇസ്രായേലിനെ എപ്പോഴും ശത്രുക്കളായി കാണുകയുള്ളൂ. അവിടെയാണ് ഹമാസിൻ്റെ വളർച്ചയ്ക്കുള്ളൊരു കളമായി അത് മാറുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയം. ഇതിനു മുമ്പ് ഇസ്രായേൽ യുദ്ധം തുടങ്ങിയ സമയത്ത് പറഞ്ഞിരുന്നു ഹമാസിൻ്റെ അൻപതിനായിരത്തോളം പേരാണുള്ളത്, അല്ലെങ്കിൽ നാൽപ്പതിനായിരത്തോളം പേരാണുള്ളത്. ഈ യുദ്ധചരിത്രം, ഈ രണ്ട് വർഷത്തെ യുദ്ധചരിത്രം പരിശോധിച്ചാൽ പലപ്പോഴും ഇസ്രായേൽ പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ ഹമാസിൻ്റെ മുഴുവൻ ആളുകളുടെയും ഞങ്ങളുടെ കണക്ക് പ്രകാരമുള്ള ഒരുവിധപ്പെട്ട ആളുകളെയൊക്കെ ഞങ്ങൾ തീർത്തിട്ടുണ്ട് എന്ന് ഇസ്രായേൽ പലതവണ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ഇസ്രായേലിന് നേരെ ആക്രമണം ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് ഹമാസ് കൂടുതൽ കൂടുതൽ ആളുകളെ അവിടേക്ക് ആകർഷിക്കുന്നുണ്ട് എന്നുള്ളത്. അതൊരിക്കലും ഹമാസിൻ്റെ മുഴുവൻ ആശയങ്ങളും ഉൾക്കൊണ്ടുകൊണ്ടാകണമെന്നില്ല. നേരെ മറിച്ച് ഇസ്രായേലിനോടുള്ള വലിയ വിദ്വേഷം മനസ്സിൽ സൂക്ഷിക്കുന്ന, അതായത് ഒരു കൊച്ചു കുഞ്ഞ് കാണുന്ന കാഴ്ച, തൻ്റെ മാതാപിതാക്കൾ കൊല്ലപ്പെടുന്നു, അല്ലെങ്കിൽ തിരിച്ചറിവായൊരു കുട്ടി കാണുന്ന കാഴ്ച, തൻ്റെ ചുറ്റും സ്ഫോടനങ്ങൾ നടക്കുന്നു, തൻ്റെ വേണ്ടപ്പെട്ടവർ കൊല്ലപ്പെടുന്നു, തനിക്ക് ഭക്ഷണം നിഷേധിക്കപ്പെടുന്നു, മരുന്നുകൾ നിഷേധിക്കപ്പെടുന്നു, വല്ലാത്ത രീതിയിൽ ദുരന്തപൂർണമായ ജീവിതം, ഓരോ ദിവസവും സൈന്യം ആട്ടി ഓടിക്കുന്നു ഞങ്ങളെ. അപ്പം അങ്ങനെയൊക്കെ ജീവിക്കുന്ന ഒരു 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 വലിയ തലമുറ, അവരെ സംബന്ധിച്ച് ഇസ്രായേലിനോടുള്ള വലിയ വിദ്വേഷം അവരുടെ മനസ്സിലുണ്ടാകും. ആ വിദ്വേഷമാണ് ഹമാസിന് എപ്പോഴും ഇന്ധനമായി മാറുന്നത്. അല്ലെങ്കിൽ ആളുകളെ ചേർക്കാൻ വേണ്ടി, അല്ലെങ്കിൽ കൂടുതൽ ആളുകൾ ഹമാസിലേക്ക് ആകൃഷ്ടരാകാനുള്ള പ്രധാനപ്പെട്ട കാരണം അതാണ്. അപ്പം ഇവിടെയും ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം ഇതാണ്. അതായത് ഹമാസിനെ ഇതുവരെ പരിപൂർണമായി അവസാനിപ്പിച്ചു എന്ന് ഇസ്രായേൽ സ്റ്റേറ്റ്മെന്റ് ഇറക്കിയിട്ടില്ല. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇപ്പോഴും പറയുന്നത് ഹമാസിനെ അവസാനിപ്പിക്കുമെന്നാണ്, അവസാനിപ്പിക്കാൻ പോകുന്നു, അവസാനിപ്പിക്കുമെന്നാണ്. ഇതിപ്പോൾ ഹമാസിൻ്റെ ഓരോ തലവന്മാർ മരിക്കുന്ന സമയത്തും കൊല്ലപ്പെടുന്ന സമയത്തും ഇസ്രായേൽ പ്രധാനമന്ത്രി ഇങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഹമാസിൻ്റെ അന്ത്യമെടുത്തു, അന്ത്യമെടുത്തു, അന്ത്യമെടുത്തു എന്ന്. പക്ഷേ അത്തരമൊരു എല്ലാം തീർന്നു തീരുന്ന ഒരു സാഹചര്യം ഇപ്പോഴും ഉണ്ടായിട്ടില്ലെന്ന് മാത്രമല്ല, ഹമാസിൻ്റെ പക്കലുള്ള ബന്ദികൾ എവിടെയാണെന്നതിനെക്കുറിച്ച് ഇപ്പോഴും ഇസ്രായേലിനൊരു വിവരവും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഹമാസ് ഇപ്പോൾ നടത്തിയിട്ടുള്ള ഒരു പ്രത്യാക്രമണം അത് ഇസ്രായേലിനെ സംബന്ധിച്ച് ഒരു അപകടവും ഉണ്ടാക്കിയിട്ടില്ല. ഇസ്രായേലിലേക്ക് മിസൈലുകൾ അയച്ചു, അത് ഇസ്രായേലിൻ്റെ അയൺ ഡോം സംവിധാനം തകർത്തു. കരസൈന്യത്തിന് നേരെയുണ്ടായ ആക്രമണത്തിൽ ചില സൈനികർക്ക് പരിക്കേറ്റതൊഴിച്ചാൽ മറ്റ് സംഭവങ്ങളൊന്നും ഉണ്ടായതായി റിപ്പോർട്ടുകളില്ല. പക്ഷേ ഹമാസിൻ്റെ ഈ നിലപാടെന്ന് പറയുന്നത് ഈ ഈ തരത്തിൽ രക്തസാക്ഷിത്വമാണ്, രക്തസാക്ഷിത്വം വരെയും ഞങ്ങൾ പോരാടുമെന്ന് പറയുന്ന അവരുടെ ആ ഒരു രീതി എന്ന് പറയുന്നത് ഇസ്രായേലിൻ്റെ ഭീതി അല്ലെങ്കിൽ ഇസ്രായേലിനെതിരായ ഭീഷണി പരിപൂർണമായി അവസാനിക്കില്ല എന്നതിൻ്റെ സൂചന തന്നെയാണ്. ഇപ്പം അമേരിക്ക ഇസ്രായേൽ ഗസയിലേക്ക് കൂടുതൽ ആക്രമണങ്ങൾ നടത്തുന്നു എന്നൊക്കെ പറയുമ്പോഴും ഒൻപത് ലക്ഷത്തോളം ആളുകൾ ഇപ്പോൾ നടു റോഡിൽ കിടന്നുറങ്ങുന്ന സാഹചര്യം അവിടെ ഉണ്ട് എന്ന് പറയുമ്പോഴും അതിനേക്കാൾ ഇരട്ടി ആളുകൾ അപ്പുറത്തെ സൈഡിൽ ഉണ്ട് എന്ന് പറയുമ്പോഴും ഈ പറയുന്ന ആളുകളൊക്കെ സാധാരണക്കാരാണ് എന്ന് നമ്മൾ പറയുമ്പോഴും ഈ പറയുന്നവർക്കൊക്കെ ഹമാസിലേക്ക് ആകർഷണം തോന്നാനുള്ള അല്ലെങ്കിൽ ഇസ്രായേലിനെതിരെ ഒരു ഫോഴ്സായി അവരേതെങ്കിലും കാലത്തിൽ വളർന്നു വരാനുള്ള സാധ്യതകൾ ഇസ്രായേലിന് ഇപ്പോഴും പരിപൂർണമായി തള്ളിക്കളയാൻ കഴിയില്ല. ഇറാൻ അപ്പുറത്തുണ്ട് എന്ന കാര്യം എപ്പോഴും ഓർമ്മിക്കുക. ഇറാനെ സംബന്ധിച്ച് ഇറാൻ എപ്പോഴും ഈ പറയുന്ന ഗസയിലെ ജനങ്ങൾക്കൊപ്പം ഇത്തരം ഗ്രൂപ്പുകൾക്കൊപ്പം നിൽക്കുന്ന ഒരു രാഷ്ട്രമാണ്. ഹൂത്തികളും ഹിസ്ബുള്ളയും ഹമാസും ഒക്കെ അടങ്ങുന്ന അവരുടെ പ്രോക്സി ഗ്രൂപ്പുകൾ അത് ചില ഘട്ടങ്ങളിൽ നിർജീവമായിരിക്കും, പിന്നീട് അതിവേഗത്തിൽ ഇത്തരം സന്ദർഭങ്ങളിൽ വളർന്നു വരും, അല്ലെങ്കിൽ ശക്തമായി അവരുടെ സാന്നിധ്യം അറിയിക്കും. ഇപ്പോൾ ഇറാൻ പോലും കുറേ കാലത്തെ നിശബ്ദതയ്ക്ക് ശേഷമാണ് ഇസ്രായേലിനുള്ളിലേക്ക് കയറി ആക്രമണം നടത്തിയത്. അത് അവരുടെ ഒരു രീതി, ആ ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഈ ആക്രമണങ്ങളിലൂടെ ഹമാസിനെ പരിപൂർണമായി തീർത്തു, ഇനി ഞങ്ങൾക്ക് സമാധാനമെന്ന് ചിന്തിക്കാനുള്ള സാഹചര്യം ഇപ്പോഴും ഇസ്രായേലിന് വന്നിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.